ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ സൈഡിൽ കുറച്ച് അവര ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അത് ഓൾറെഡി നട്ടതല്ല, അത് നമ്മൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിത്തെറിഞ്ഞ് ഇത് ആക്കൊന്നും വേണ്ട കാര്യമില്ല, അതിൻ്റെ വിത്ത് വീണിട്ട് തന്നെ അത് തനിയെ മുളച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാറ്റ് കാലത്താണ് തോന്നുന്നു ഈ ഒരു അവര കൂടുതലായിട്ടുണ്ടാകുക. അമരയ്ക്ക, അമരപ്പയർ എന്നൊക്കെ ചില ഭാഗങ്ങളിൽ പറയും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പാലക്കാട് ജില്ലയല്ലാത്ത വേറെ ജില്ലയിലുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പേര്, വേറെ പേരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ, നമുക്ക് ഒന്ന് അറിയാമല്ലോ. നല്ല പ്രോട്ടീനുള്ളൊരു വെജിറ്റബിളാണ് കേട്ടത്. അപ്പോൾ എനിക്കത് നേരെ പറിക്കാനൊന്നും കിട്ടണില്ല കേട്ടോ. കാരണം ഞാൻ കണ്ടില്ലേ അവിടെ ഒരു ചെയറൊക്കെ വെച്ചിട്ടാണ് അതിൽ കയറിയിട്ടൊക്കെയാണ് കേട്ടോ പറിച്ചെടുത്തത്. കാരണം മുകളിൽ പോയാലും കിട്ടില്ല, ടെറസിൻ്റെ മുകളിൽ പോയാലും മുകളിലേക്ക് അങ്ങനെ പടർന്നിട്ടില്ല, എന്നാൽ നമുക്ക് ചോട്ടിൽ നിന്നിട്ട് കൈ എത്തൂല കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്താണ് ഇത് ഉണ്ടായിരിക്കണത്, ജനലിൻ്റെയൊക്കെ ആ മുകളിലേക്കായിട്ട് കേട്ടോ. സൺ സൺഷെയ്ഡില്ല ആ ഒരു ഭാഗത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കത് പറിക്കാൻ പ്രയാസമാണ്, വള്ളിയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് വേണം പിന്നെ ചെയ്യാൻ. ഞാൻ പറിക്കണതിൻ്റെ ഇടയിൽ കുറച്ച് വള്ളിയൊക്കെ പൊട്ടിയിട്ടാ. ഇക്കുണ്ടെങ്കിൽ ചീത്ത പറയും എന്നെ, പക്ഷെ എനിക്ക് സാധിക്കണില്ല. അപ്പം എനിക്ക് ആകണ പോലെയൊക്കെ ഞാൻ കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, ഞാൻ ഒരുപാടുണ്ടായിട്ട് അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കൊടുക്കലായിരുന്നു പതിവ്. പക്ഷേ ഇത്തവണ നമ്മൾക്കിപ്പോൾ ഒരു നേരം ഉപ്പേരി വെക്കാനോ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കില്ലേ, അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളൂ. കണ്ടില്ലേ, ഇവിടെയാണ് ചീരയൊക്കെ ഉണ്ടായിരുന്നത്. എൻ്റെ ചീര കൃഷിയൊക്കെ നല്ല തഴച്ച് വളരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്ത് തന്നെയാണ് മുകളിലേക്ക് ഇങ്ങനെ പടർന്ന് പോയിട്ടുള്ളത് കേട്ടോ ഈ അമരപ്പയറും. അപ്പോൾ ദാ ഞാൻ ആ ചെയറിലേക്ക് ഇങ്ങനെ പറിച്ചെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എന്തായാലും ഉള്ളിലേക്ക് കൊണ്ടുപോകട്ടെ കേട്ടോ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളൊന്ന്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ ഇത് തനിച്ച് ഉപ്പേരി വെക്കാനൊന്നും തികയില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഇട്ട് വെക്കണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇത് ഇതൊന്ന് പറിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഭാഗത്തേക്ക് വന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലാണ്, വെയിലും കാറ്റൊക്കെയാണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് പറിച്ച് പറിക്കാൻ പ്രയാസമായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റതും ആ ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതാ ചായ ഇട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ച് അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. കുറേ ദിവസമായി നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, റേഷൻ കടയ്ക്കും ഒന്നും പോകാത്ത കാരണം അരി ഈ പറഞ്ഞ പോലെ അരിയും അതുപോലെ പച്ചരി ഉണ്ടല്ലോ, പച്ചരിയും ഗോതമ്പ് മാവൊന്നും വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ലുലു അങ്ങനെ ജിയോ മാർട്ടിലൊക്കെ പോയിട്ടാണ് വാങ്ങിക്കൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടാണ് വാങ്ങിക്കലുള്ളത്. അപ്പോൾ അതിനൊന്നും ഇക്കാക്ക് കച്ചവടമുള്ള സമയത്ത് ഞാൻ അതിനൊന്നും പോയിട്ടില്ല കേട്ടോ. കച്ചവടം കഴിഞ്ഞിട്ട് വരട്ടെ എന്ന് വിചാരിക്കും. നല്ല തിരക്കാണ് ഇക്കാക്കിപ്പോൾ വർക്കിൻ്റെ. അപ്പോൾ ഞാൻ പിന്നെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഉമ്മാൻ്റെ അടുത്ത് പോയപ്പോൾ കുടുംബശ്രീക്ക് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ നിന്നൊരു പാക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് മക്കൾ വേണ്ട അമ്മ എനിക്ക് ഞങ്ങൾക്ക് ഈ ഒരു മാഗി നൂഡിൽസ് ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അവരുടെ ഇഷ്ടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്യാണ്. പക്ഷേ ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് ഞാൻ പല വീഡിയോയിലൊക്കെ പറയണുണ്ട് കേട്ടോ. കാരണം ഇത് തിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു എന്താ പറയുക തൃപ്തിയാകാത്ത പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. ചായ കുടിച്ച് അതിൻ്റെ കൂടെ എന്തെങ്കിലും റസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചായക്കടി കഴിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുക ചെയ്യൽ. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ലേറ്റായാലും കുഴപ്പമില്ലല്ലോ, ഭക്ഷണം ലേറ്റായിട്ട് കഴിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ചായ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ഞാനത് ആ ഒരു നൂഡിൽസിൽ ഒരു കോഴിമുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് അത് റെഡിയാക്കണുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അത് ഫാമിലി പാക്ക് തന്നെയാണ്. അവരിത് ഒരു നേരം കൊണ്ടൊന്നും കഴിച്ച് തീർക്കില്ല. എങ്കിലും അത് ഞാൻ പിന്നൊരു നേരത്തേക്ക് വെച്ചാൽ തികയാണ്ട് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫുള്ളായിട്ടും കൊട്ടിയിട്ടാണ്. അപ്പോൾ അത് അവർക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനെന്താ കഴിക്കുകയെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴേക്കിനും എനിക്ക് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ കുട്ടി എനിക്ക് കുറ്റിപ്പുട്ട് കൊണ്ട് തന്നു കേട്ടോ. പുട്ട് കൊണ്ട് തന്നപ്പോൾ ഞാൻ അൽഹംദുലില്ലാ എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ചായ കൊണ്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണല്ലോ അതുപോലെ കഴിക്കാൻ കിട്ടിയത്. അപ്പോൾ ഞാൻ ഒരുപാട് thanks പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും ഇതേപോലെ ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ അയൽവാസികൾ നല്ല നല്ല അയൽവാസികളൊക്കെ ആണോ അതൊക്കെ ഒന്ന് എനിക്ക് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിന്ന് നമ്മൾ വീട്ടിൽ തൈര് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ശരിക്കും കവർ പാലിൽ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ സൊസൈറ്റി പോയിട്ടാണ് പാല് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ തൈര് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഇഷ്ടമാണ് മക്കൾക്കാണെങ്കിലും തൈരുണ്ടെങ്കിൽ വേറൊരു കറിയും അങ്ങനെ വേണ്ട, ഒരു ഉപ്പേരിയോ ഒരു മീൻ വറുത്തോ ഉണ്ടെങ്കിൽ വേറെ ചാറ് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ തൈര് ഉണ്ടാക്കാൻ നോക്കി, പാല് തിളപ്പിച്ച് ആറ്റിയിട്ട് അതിൽ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നോക്കി. പക്ഷേ എനിക്കതങ്ങോട്ട് തൃപ്തി വരാത്ത പോലെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് തൈര് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പാല് നല്ലോണം തിളപ്പിച്ച ശേഷം അതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
നല്ലോണം തിളച്ച് ഇതുപോലെ നല്ല പാലാണെങ്കിൽ നല്ല പതച്ച് നന്നായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ പാട മേലെ പാറി നിൽക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചിട്ട് അവിടെ മാറ്റി വെക്കണം. അങ്ങനെ ഞാൻ കുറേ നേരം ഒന്ന് മാറ്റി വെച്ചു. എന്നാൽ ഒരുപാട് ചൂട് പോകാനും പാടില്ല കേട്ടോ, ഒരുപാട് ചൂട് പോകാനും പാടില്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് പാല് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് കപ്പിൽ കുറച്ച് പാട മാറ്റിയ ശേഷം ഒരു കപ്പിൽ മാറ്റി വെക്കണുണ്ട് ചായക്ക് വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാനതാ ആ ഒരു പാടയോട് കൂടിയിട്ടുള്ള ആ പാലിൽ തന്നെ നമ്മുടെ ഈ ഒരു കവറിലുള്ള ഒരു അര ലിറ്റർ തൈരാണിത്. ഈ തൈര് ഫുള്ളായിട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൈറ്റ് ഫുള്ളും വെളിയിൽ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ അങ്ങനെ പുളി തോന്നില്ല കേട്ടോ. ഇപ്പോൾ കവറ് നമ്മൾ വാങ്ങിക്കുന്ന തൈരിലാണെങ്കിലും ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഇപ്പോൾ കിട്ടണത്. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് വെളിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിക്കണു. കഴിഞ്ഞ തവണ അതേപോലെ ചെയ്തപ്പോൾ പുളിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. ഒരുപാട് പുളി എനിക്കിഷ്ടമല്ല, എങ്കിലും തൈര് എന്ന് പറയുമ്പോൾ ഒരു ചെറുതായിട്ടൊക്കെ ഒരു പുളി വേണമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റ് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ എത്രയോ എട്ട് മണിക്കൂറൊക്കെ വെച്ചാലും മതിയാവും. അപ്പോൾ ദാ ഞാനിതിൽ ഫുള്ളായിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റിസൾട്ട് കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് നമ്മളിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സെറ്റായി ഉണ്ടാവും. അപ്പോൾ ഫുള്ളായിട്ടുള്ളത് ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ പണിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചില്ല. കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും കറി വെക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ തലേ ദിവസത്തെ കറിയുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഉപ്പേരി വെക്കാം. അപ്പോൾ ഈ ഒരു അവരയ്ക്ക കൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെക്കണത്. അപ്പോൾ അതിൽ കുറച്ച് കുറവാണല്ലോ അവരയ്ക്ക. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കറയൊക്കെ പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു അവരയ്ക്ക നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഇത്തവണ നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് കാര്യമായിട്ട്, നമുക്ക് വീടിൻ്റെ ചുറ്റും അങ്ങനെ അത്ര സ്പേസൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ടെറസിൻ്റെ മുകളിലേക്കാണ് എല്ലാ സമയം അതിൻ്റെ വള്ളിയൊക്കെ പടർത്തി വിടാറുള്ളത്. അതുപോലെ ഈ ഒരു പച്ചക്കറി മാത്രമല്ല കേട്ടോ, അതിൻ്റെ മുമ്പ് നമുക്ക് ചീര ഉണ്ടായിട്ടുണ്ട്, അതുപോലെ പയർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ ചൊരയ്ക്ക എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു വെജിറ്റബിൾ നമുക്ക് ഉണ്ടായതാണ്. പക്ഷേ എന്തോ നിർഭാഗ്യം ഇത്തവണ അത് രണ്ട് മൂന്നെണ്ണം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു മൂക്കാത്ത വള്ളി മാത്രമാണ് പടർന്നു പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, വെറും മൂന്നെണ്ണം മാത്രമേ കിട്ടിയത്. കഴിഞ്ഞ തവണ ഒരുപാട് ഉണ്ടായിരുന്നിട്ട് ഞാൻ അയൽവാസികൾക്ക് റിലേറ്റീവ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തവണ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. ഓരോ കാലാവസ്ഥൻ്റെ ഇതായിരിക്കുമെന്ന് വിചാരിക്കണം.
അപ്പോൾ ഞാൻ ആ പയർ അമരപ്പയറൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് രീതിയിലാണ് ഞാൻ ഈ ഒരു അമരപ്പയർ കുക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇത് പല രീതിക്കും വെക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ പാലക്കാടിൽ പല രീതിക്കും വെക്കാറുണ്ട്. കറിയായിട്ട് വെക്കും, ഈ പരിപ്പ് തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് കറിയായിട്ട് വെക്കും. അതല്ല ഈ ഒരു വെറുതെ ഇങ്ങനെ എന്താ പറയുക ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് താളിച്ചിട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കില്ലേ, അങ്ങനെ ആ രൂപത്തിലും വെക്കാറുണ്ട്. പിന്നെ ഇതുപോലെ മെഴുക്ക് പുരട്ടി രൂപത്തിൽ ഉപ്പേരിയാക്കിയിട്ടും വെക്കാറുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാലും ഈ ഒരു അമരപ്പയർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു, കടുക് പൊട്ടിച്ചു, ഉള്ളിയൊക്കെ ഇട്ട് നമ്മുടെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ പച്ചമുളകല്ല ചേർത്ത് കൊടുക്കണത്, മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പേരിക്ക് അങ്ങനെ മുളക് പൊടിയാണ് സ്യൂട്ടായിട്ട് നന്നായിട്ട് ചേരുക, പച്ചമുളകിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം ഉരുളക്കിഴങ്ങ് നുറുക്കിയത് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു അമരപ്പയർ ഒരു രണ്ടാവി കൊണ്ടാൽ തന്നെ വേകും കേട്ടോ, അത്രയ്ക്കും സ്മൂത്തായിട്ടുള്ളതാണത്. പെട്ടെന്ന് വേകണ ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിനാണല്ലോ കൂടുതൽ വേവുള്ളത്. അപ്പോൾ ഞാൻ ആ ഉരുളക്കിഴങ്ങ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് വേകാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് മൂടി വയ്ക്കുക. മൂടി വെച്ച ശേഷം കുറച്ച് നേരം ഒന്ന് അത് വെന്തോട്ടെ. അപ്പോൾ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു കറി വെക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചക്കറി ആകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ വിഷാംശമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറി വീട്ടിലുണ്ടാക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് നമുക്ക് ഉപ്പേരിയോ അതുപോലെ കറിയൊക്കെ ആയിട്ട് തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഉപ്പേരി വെക്കുമ്പോഴാണിത് കൂടുതൽ വേണ്ടത്. കറിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയാവും കേട്ടോ. കാരണം നമ്മൾ തേങ്ങയും അതുപോലെ പരിപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ വെക്കൽ. അപ്പോൾ കുറച്ചാണെങ്കിലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപ്പ് ഇട്ടിട്ടുള്ള കറി ഞാൻ ആരെങ്കിലും കമൻസ് അറിയിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്ലോഡ് ചെയ്ത് വീഡിയോ ചെയ്ത് ഇടാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ വേവും ഒരേപോലെ ആയിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. കണ്ടില്ലേ, ഈ ഒരു പാകത്തിനായിരിക്കണം നമ്മുടെ കറി കിട്ടേണ്ടത്. അപ്പം അങ്ങനെ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി തലേ ദിവസത്തെ കറി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ചൂടാക്കണം. അപ്പോൾ അതാ ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്, കറിയും ആയിട്ടുണ്ട്. ഇനി അത് കഴിക്കേണ്ട ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ പാല് നമ്മൾ തൈര് ഒഴിച്ച് വെച്ചത് കണ്ടില്ലേ, അടിഭാഗം കട്ടയാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.